വിശേഷ ഹരിചത്രകോട്ട പ്രണമല സംഖ്യമായി നാലായിക്കുടിയാലും നാൽപ്പത്തിരണ്ട് വീടും മുന്നൂറ്റെട്ട് മടപ്പുരിയും നൂറ്റെട്ട് മടയന്മാരും കൊണ്ട് കൂട്ടുപോരും പ്രകാശത്തക്കവണ്ണം ഇന്നത്തെ ദിനം എന്റെ വിശ്വകർമാവിന്റെ ഒരു അടിക്കുന്നതായ മുറ്റത്തിനകത്ത് വെടിക്കളമാക്കി സങ്കല്പിച്ച് ഉച്ചമധ്യാനത്തിങ്കിൽ ആ നാലുപുരക്കകത്ത് കണ്ട പ്രകാരം ഇവിടെ മടപ്പുര, മുട്ടുപുര, കഴകപ്പുര, വെടിപ്പുര അല്ലേ? എന്റെ ചുട്ടും മടപ്പുര സ്ഥാനം ആധാരമായിട്ട് കൂടി കളിച്ചിരിക്കുന്ന ബന്ധങ്ങളെന്ന പോലെ ഇവിടെ എന്നെ കൽപ്പിച്ചു പോരുന്നൊരു മുഹൂർത്തത്തിനകത്ത് നോറ്റിരുന്നു, മാറ്റെടുത്തു, കർമാദികളൊക്കെയും അല്ലെ ഇന്നലെ മുന്നം കാര്യങ്ങൾ ചെയ്തു പോകുന്ന പ്രകാശ തക്കവണ്ണം തലയെത്തുന്നിടത്ത് വാലെത്തുമ്പോ ഒന്നും ഓർമ്മതയില്ല മുത്തപ്പ അല്ലേ? ഇങ്ങനെ പരിഭവങ്ങളാണ്, പരാധീനങ്ങളാണ്. എന്നാലും പരിദേവരങ്ങൾക്ക് പരിഹാരമേകുന്നതായ പരമേശ്വരന്റെ ആരുടെ സ്ഥാനമെന്നിരിപ്പുരവന്ന് ഏകർന്നവര കുന്നത്തിർപ്പടി താണകടവന്റെ പരശുമട പ്രസ്ഥാനം ഭേദമായിട്ട് എന്നെ കർമ്മം ചെയ്തിരിക്കുന്നതായ ആൾത്തരങ്ങൾ രക്ഷ ചെയ്തു പോകുന്ന പ്രകാരം കൂടെ എന്റെ മടപ്പുരക്കകത്ത് കയറി എനക്ക് വേണ്ടി വാരി വെച്ച് തന്നിരിക്കുന്നൊരു ഭോജനം എന്ന പോലെ അല്ല ഇവിടെയാ അല്ലേ? ഇന്ന് വാരി വെച്ച് തന്നിരിക്കുന്നൊരു ഭോജനത്തിന്റെ രുചി നോക്കാം മുത്തപ്പൻ അല്ലേ? എങ്കിലും കാര്യങ്ങൾ പറയുന്നതിന് മുമ്പേ അല്ലേ എന്ത് വേണം? ഇന്നുള്ളതായിപ്പൊരു ഭോജനം ആരെ കണക്കിലാണെന്ന് ആരാ പിടിച്ചിന് മുത്തപ്പനെ? ആ ഇല വെച്ചാ മതിയേ, വാ എടുത്തു വന്നൂടെ? ഇല വെച്ചാ മാത്രം പോരാ അല്ലേ? ആ നിങ്ങളെ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം അല്ലേ? കുടുംബം എല്ലാരും ഇല്ലേ? ഏ തല പീറ്റിയായി പോയി, കായെല്ലാം ഒറ്റയായി പോയി എന്നിരിക്കുന്ന അനുഭവം വന്നു പോയേ. എല്ലാരും ഇല്ലേ? ഉണ്ട്. എങ്കിലും നവമായിരിക്കുന്നതായ ഒരു എന്തേ അകലെ നിൽക്കുന്നു? നീരില്ലടത്തേക്ക് വേരെത്തണം എന്നാ പറയുക അല്ലേ? നീരില്ലടത്തേക്ക് വേരെത്തണം, ഞാനില്ലടത്തേക്ക് നിങ്ങളെത്തണം അല്ലെ? നിങ്ങളടുത്തേക്ക് ഞാനെത്തിയിരുന്ന് അല്ലെ? വിരുന്ന് സൽക്കാരമാണ് മുത്തപ്പന് കൽപ്പിച്ചത്. എങ്കിലും ചെറുതായിരിക്കുന്നൊരു കൂട് വളച്ചു മുത്തപ്പ അല്ലേ? അതിനകത്ത് പഞ്ചവർണ്ണക്കിളിയായിരിക്കുന്ന ഈ തമ്പുരാനെ ഒന്ന് കാല് കരു കഴ.